ഉള്ള ഒരു മാസും ഇതിനകത്ത് വരുന്ന ഒരു മിസ്റ്ററി ആയിട്ടുള്ള ഒരു ചിരിയും ഉണ്ട്. ഇതൊക്കെ ഫീഡിൽ തന്നെ മമ്മൂക്കയോട് പറഞ്ഞിട്ട് അത് വരുന്നതാണ്.
നമ്മളത് ഫസ്റ്റ് ഡേ ഷൂട്ടിൻ്റെ ആ ദിവസം എടുത്തതാണ് ആ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൻ്റെ സ്റ്റില്ല്. സോ അത് അരുണാണ് അത് കോർഡിനേറ്റ് ചെയ്തത്. But we all had this idea ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക വന്നു, കുറേ സ്റ്റിൽസ്, കുറേ പോസസ് തന്നു, അതെടുത്തു. അതിൽ the best one we chose and അതാണ് പോസ്റ്ററായിട്ട് കാണുന്നത്. അങ്ങനെയല്ലേ?
ഭീഷ്മയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഓർമ്മയുണ്ടോ? എങ്ങനെ ഇരിക്കുന്നു? അങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ല, ഭീഷ്മയിൽ ഇങ്ങനെയാണ്. ഇതിൽ ഇങ്ങനെ. അപ്പോൾ സെയിം ബോഡി ലാംഗ്വേജ് അല്ല. ആ,
അല്ല മമ്മൂക്ക,
എന്നെ ചതിക്കരുത്, ഞാൻ ഒരുപാട്
അല്ല മമ്മൂക്ക, ഈ മമ്മൂക്ക കുറെ ഇൻഫറൻസുകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കേട്ടിട്ടുണ്ട്.
ഇതിലതില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. കാലം ഇതല്ലേ,
അല്ല അല്ല ഇപ്പോ പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചറിഞ്ഞത്.
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം കാലം നമ്മൾ സി നമ്മൾ കാണുന്ന, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ.
അല്ല
നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല അപ്പൊ എങ്ങനെ ഇത് അല്ല അപ്പൊ എങ്ങനെ
സങ്കൽ സങ്കല്പം മാത്രമേ ഉള്ളൂ. ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കണ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ.
മമ്മൂക്ക മമ്മൂക്ക ചെയ്യുന്ന സിനിമകളിലൊക്കെ മമ്മൂക്ക എഫേർട്ടുകൾ ആ ക്യാരക്ടറിന് വേണ്ടി എടുക്കാറുണ്ട്. ഇതിലെടുത്ത എഫേർട്ട് ഈ ഒരു വയസ്സായ കഥാപാത്രത്തിന് വേണ്ടിയുള്ള എഫേർട്ടായിരുന്നു. ആ മേക്കപ്പിനൊക്കെ വേണ്ടി ബുദ്ധിമുട്ടിയായിരുന്നു ഒരുപാട് വയസ്സാവാൻ.
കളിയാക്കണോ? എഫർട്ട് എടുത്തിട്ട് സിനിമ കാണാം. എന്നെ അത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഞാൻ ആ ചോദ്യം.
മമ്മൂക്ക ചെയ്യുന്ന ഓരോ കഥാപാത്രമായാലും ഒരു യൂണീക്ക് ആയിട്ടൊരു ഫീൽ ഉണ്ടാവും. അത് ആ കഥാ ചെറിയ ആക്ഷൻ ആയിരിക്കാം, എക്സ്പ്രഷൻ ആവാം. ഇപ്പൊ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും അവസാനം ആ വിളക്ക് കെടുത്തുന്ന ഒരു സാധനമുണ്ട്. അത് മമ്മൂക്കയുടേതായിരുന്നു അത് ഡയറക്ടർ തന്നെ പറഞ്ഞതായിരുന്നു ഇങ്ങനെ വേണം എന്റെ ക്യാരക്ടർ ചെയ്യാൻ?
ഡയറക്ടറോട് ചോദിക്കും.
അത് ഞങ്ങൾ കുറച്ച് ഷോർട്സ് അതിനു വേണ്ടി ടീസറിനും ട്രെയിലറിനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ സിനിമ എന്തായാലും രണ്ട് ദിവസത്തിൽ കാണുമ്പോൾ അറിയാം എന്തൊക്കെയാ.
അല്ല, ആ ടീസറിലെ അവസാനം വിളക്ക് കെടുത്തുന്ന സീനുണ്ടല്ലോ, അത് അങ്ങനെ ഓരോന്ന് ഫേസ് തിരിക്കാതെ തന്നെ ഇങ്ങനെ അത്
Yeah. അത് മമ്മൂക്ക തന്നെ ചെയ്തതാണ്.
മമ്മൂക്കയുടെ തന്നെ.
ഞാനൊരു ഐഡിയ പറഞ്ഞു, മമ്മൂക്ക ഇക്കട രീതിയിൽ അത് ചെയ്തു. പക്ഷെ അത് അടിപൊളിയായി വന്നു. അത് ടീസറിൽ ഞങ്ങൾ ചെയ്തു, ട്രെയിലറിലും അങ്ങനത്തെ ഒരു സാധനം ടുവേഴ്സ് the end ഒരു ഷോട്ട് അങ്ങനെ പ്ലേസ് ചെയ്തു. സോ
bramayugam ത്തില്
ഇപ്പോ
bramayugam ത്തിന്റെ ഈ ഫസ്റ്റ് പോസ്റ്റർ ഷോട്ടിലും ടീസറിലും ഇപ്പൊ കണ്ടിന്റെയും ട്രെയിലറിന്റെയും അവസാനം പിന്നെ ആ, മമ്മൂട്ടി തന്നെ ഇൻസ്റ്റഗ്രാമില് എല്ലാ ഇതിന്റെ ട്രെയിലർ ലോഞ്ചിന് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഇതിലൊക്കെ വന്നിരുന്നത് ആ ചിരിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഇതില് arjun asokan ഉം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിരി കൊണ്ടുവരുന്നുണ്ട്. ഈ ചിരി എന്നുള്ള എലമെന്റ് ഉണ്ടല്ലോ, നമ്മളൊരു ഹൊറർ പടത്തില് ചിരിച്ചുകൊണ്ട് ഹൊറർ ചെയ്യിപ്പിക്കുക എന്നുള്ളത് rahul sadhasivan ഈ സിനിമയുടെ ചിരി അടക്കം എല്ലാവരും അതിന്റെ തുടക്കത്തിൽ തന്നെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യമാണോ? പിന്നെ നിങ്ങൾക്ക് ഈ ചിരിക്ക് ഇത്രത്തോളം ചർച്ചയാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നോ നിങ്ങളത്?
ട്രെയിലർ ശ്രദ്ധിച്ചാൽ അറിയാം, അതിന്റെ ചിരി it's portraying some kind of madness എന്ന് പറയാം. അപ്പോൾ മെയിൻ സെൻട്രൽ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അവർ ചിരിക്കുന്നതും അവർ കരയുന്നതും അങ്ങനെ ഒരു ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നു. ഇങ്ങനൊരു ട്രെയിലർ നമുക്ക് കട്ട് ചെയ്യാം ഈ ചിരി വെച്ചുകൊണ്ട്, and then we'll tag it as Age of Madness എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെയാണത്. That was the idea actually. അങ്ങനെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല.
രാഹുൽ, ഈ ഐതിഹ്യമാലയിലെ ഐതിഹ്യമാലയിൽ ബാലശാസ്താവിനെ ഏഹ്, ഉപവസിക്കുന്ന ഏഹ്, ഒരു കുഞ്ചമൺ പോറ്റി എന്ന ഒരു ഫേമസ് ആയ ഒരു കഥാപാത്രമുണ്ട്.
മ- മമ്മൂക്ക
അപ്പൊ അതുമായിട്ട് ബ്രഹ്മയുഗത്തിലുള്ള സാമ്യങ്ങളെ പറ്റിയിട്ട്
ഇല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് നമ്മുടെ ഫിലിമിലൊന്നും പറയുന്നില്ല. ഇത് ടോട്ടലി ഫിക്ഷണൽ സ്പേസിൽ ഒരു ടൈം പീരീഡിൽ നടക്കുന്ന, bramayugam എന്ന് പറഞ്ഞൊരു യുഗം ടൈം പീരീഡിൽ നടക്കുന്ന ഒരു കഥയാണ്. കംപ്ലീറ്റ്ലി ഫിക്ഷണൽ ക്യാരക്ടേഴ്സാണ്. പണ്ട് കാലത്ത് അങ്ങനത്തെ ഒരു പേര് ഭയങ്കര കോമൺ ആയിരുന്നു, കുഞ്ഞമ്മൻ കുഞ്ഞമ്മൻ എന്നൊക്കെ പറഞ്ഞ്. അത് അതായിരിക്കും അട്രാക്ഷൻ ഫീൽ ചെയ്തത്. അപ്പൊ പക്ഷേ ഈ ഈ കഥയ്ക്ക് വളരെ അത്യാവശ്യമായിരുന്നത് എനിക്ക് ടി ഡി സാറ് മാതിരി ഒരു സാറിൻ്റെ സപ്പോർട്ടിൽ ഡയലോഗ്സ് ഫ്രെയിം ചെയ്യാനും അങ്ങനെ കുറച്ച് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ കഥ എഴുതുന്നത്. So I needed a support. അങ്ങനെയാണ് ടി ഡി സാർ ഇതിൽ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നതും. So it's a totally fictional. ആരുടെ ലൈഫ് സ്റ്റോറിയോ ഏത് ഫാമിലിനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. It's a fictional story.
ഈ
മമ്മൂക്ക, ഇപ്പം മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം അതിന്റെ പ്രൊഡ്യൂസർ പറയുണ്ടായി, എന്താണ് മമ്മൂക്കയുടെ ചിത്രങ്ങൾ പ്രേക്ഷകര് ഇരു കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ പ്രേക്ഷകർക്കറിയാം, ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം ഏഹ് എന്താണ് ഞങ്ങൾ കണ്ട കാലം മുതലേ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന അർത്ഥത്തിൽ നമുക്കറിയാം, എന്തും ചെയ്യും എന്ന അർത്ഥത്തിലും നമുക്കറിയാം. അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ് കണ്ടത്?
നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞതേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും പറയാനില്ല. നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്കൊരു സൂചിച്ചു അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ്. അതിന് എന്ത് സിനിമയിൽ നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമാണ്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോൾ ബോണസിനെ കുറിച്ച് ആലോ ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവണം, വഴിയിട്ടിട്ട് പോയി കളയരുത്.
റൈറ്ററിൻ്റെ അടുത്തായിരുന്നു. താങ്കളുടെ കുറേ നോവലുകളൊക്കെ ഉണ്ട്. ഈ.